കോൺഗ്രസും സിപിഎമ്മും തമ്മിലുള്ള പോര് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. സ്ഥിരം കേൾക്കാറുള്ളതാണല്ലേ? അത് ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ ഒന്നിക്കുന്നത് ബിജെപിയെ താഴെ ഇറക്കാൻ തന്നെയാണ്. ജനാധിപത്യം നിലനിൽക്കാൻ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യൂ, മറ്റു മാർഗമില്ല. ബിജെപിക്കെതിരെ ആരൊക്കെ നിൽക്കുന്നോ അവരെയൊക്കെ കൂട്ടുപിടിക്കൂ എന്നല്ലാതെ നിലനിൽപ്പില്ല. സിപിഎമ്മിന്റെ ഇന്ത്യയിലെ തലമുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ Manik Sarkar പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Tripura വെസ്റ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന congress സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് Manik Sarkar. Tripura Pradesh Congress committee president Ashish Kumar സാഹയാണ് ഇവിടുത്തെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി. നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ്. ഡൽഹിയിൽ മാറ്റം വരുന്നില്ലെങ്കിൽ നമുക്ക് Tripura യെ രക്ഷിക്കാനാവില്ല. Tripura വെസ്റ്റ് ലോക്കൽ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ആശിഷ് കുമാർ സാഹ congress ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും അനുഭാവികളോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, Manik Sarkar ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു. cpm ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്നത് പോലെ congress ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ ഒരു മടിയും വേണ്ട. അവസരം നഷ്ടമായാൽ സമൂഹത്തിൽ നിന്ന് അകന്നു പോകും. ബിജെപിയെ തോൽപ്പിക്കാൻ കൂട്ടായി പ്രവർത്തിക്കണമെന്നതാണ് കാലത്തിന്റെ ആവശ്യമെന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. മലയാളികൾക്ക് പരിചയമില്ലാത്ത സിപിഎമ്മിനെയാണ് Tripura യിൽ കാണുക. കേരളത്തിൽ കോൺഗ്രസിനെതിരെ 100 എന്ന കണക്കിൽ ആക്ഷേപഹാരങ്ങൾ തൊടുക്കുന്ന ഇടതുപക്ഷത്തിനും വാളയാറിനപ്പുറം ചുവപ്പുകൊടി എവിടെയെന്ന് പരിഹസിക്കുന്ന കോൺഗ്രസിനും ഇവിടെ മുന്നിലുള്ളത് പൊള്ളുന്ന യാഥാർത്ഥ്യമാണ്. അധികാരവും പണവും ആൾബലവും എല്ലാമുള്ള ബിജെപിയെ നേരിടാൻ ഒന്നിച്ചു നിൽക്കുക അല്ലാതെ മാർഗമില്ല. ഇന്ത്യ മുന്നണിയുടെ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. എങ്ങനെയും ബിജെപിയെ തകർക്കാനുള്ള ശ്രമം, അതിന് cpm ഏതറ്റം വരെയും പോകും. അപ്പോഴൊരു കാര്യം മനസ്സിലാക്കാം, എപ്പോൾ വേണമെങ്കിലും കേരളത്തിലും ഒരു മാറ്റം പ്രതീക്ഷിക്കാം. വി.ഡി. സതീശനും പിണറായി വിജയനും തോളിൽ കൈയിട്ട് നടക്കുന്ന കാലം വിദൂരമല്ല. ബിജെപിക്കെതിരെ നിൽക്കാനെങ്കിലും അങ്ങനെ വരുമോ എന്തോ. കേരളത്തിൽ സിപിഎമ്മിന്റെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. അതിജീവിതയ്ക്കൊപ്പം നിന്നവർക്ക് കിട്ടിയ പണി നമ്മൾ കണ്ടതാണ്. ഹർഷിനയ്ക്കൊപ്പം ആർക്കൊപ്പം? സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറച്ച് പാവം പിള്ളേര് വെയിലുകൊണ്ട് കിടപ്പുണ്ട്, ദിവസങ്ങളും മാസങ്ങളുമായി. സുപ്രീം കോടതി വരെ ഇടപെട്ട അധ്യാപക നിയമനം വേറെ. അങ്ങനെ പോകുന്നു കേസുകൾ. നിങ്ങൾ നോക്കിക്കോ, വോട്ടെടുപ്പ് കഴിയുന്ന സെക്കൻഡുകൾക്കുള്ളിൽ ഇവിടെ ലോഡ് ഷെഡിംഗ് പുനരാരംഭിക്കും. കോൺഗ്രസോ കൊഴിഞ്ഞുപോക്ക് കാരണം ബുദ്ധിമുട്ടും ക്ഷീണത്തിലുമാണ്. Tripura വെസ്റ്റ് സീറ്റിൽ congress സംസ്ഥാന അധ്യക്ഷൻ ആശിഷ് കുമാർ സാഹയാണ് മുന്നണി സ്ഥാനാർത്ഥി. ഈസ്റ്റിൽ സിപിഎമ്മിന്റെ രാജേന്ദ്ര സിറിയാങ്ങും. രാജ്യസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രാംനഗർ മണ്ഡലത്തിൽ സിപിഎമ്മിന്റെ രത്തൻ ദാസും മത്സരിക്കും.